രാജ്യത്ത് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. കോവിഡിന് ശേഷമാണ് ഇന്ത്യയിൽ ഈ തരംഗമുണ്ടാകുന്നത്. നിലവിൽ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ കുറഞ്ഞത് അയ്യായിരം രൂപയെങ്കിലും പ്രീമിയം നൽകേണ്ടതാണ്. ചില കമ്പനികളുടെ മാനദണ്ഡങ്ങൾ, അസുഖങ്ങൾ എന്നിവയെല്ലാം കണക്കിലെടുക്കുമ്പോൾ പ്രീമിയം വീണ്ടും വർദ്ധിക്കാനാണ് സാധ്യത. ഈ സാഹചര്യത്തിലാണ് കേവലം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപ കവറേജ് ലഭിക്കുന്ന ഇന്ത്യൻ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് ആരോഗ്യ ഇൻഷുറൻസ് അവതരിപ്പിക്കുന്നത്. കുറഞ്ഞ തുകയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കാനുള്ള തപാൽ വകുപ്പിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണിത്. വ്യക്തിഗത പോളിസിയായും ഫാമിലി പോളിസി എന്ന നിലയ്ക്കും ഇത് വാങ്ങാം. തപാൽ വകുപ്പിന്റെ കീഴിലുള്ള ഇന്ത്യൻ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിന്റെ അക്കൗണ്ട് ഉള്ളവർക്കാണ് ഈ പോളിസി വാങ്ങാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ടതില്ല. ഇരുന്നൂറ് രൂപ നൽകി തൽക്ഷണം പുതിയ അക്കൗണ്ട് ആരംഭിക്കാം. തുടർന്ന് പോളിസി എടുക്കാനും സാധിക്കും. നാല് തരം പോളിസികളാണ് ഈ പോളിസിയിൽ അവതരിപ്പിക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ വ്യക്തിഗത പ്ലാനിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് ലഭിക്കുക. ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ഇവർക്കൊപ്പം ഒരു കുട്ടിയെ കൂടി ചേർത്താൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ട് കുട്ടികൾക്കുമായി രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് നിരക്കുകൾ. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയാണ് ഈ പോളിസിയിൽ ചേരാനുള്ള പ്രായപരിധി. അറുപത് വയസ്സിനു മുമ്പ് പോളിസി എടുത്താൽ ആജീവനാന്തം തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കും. ജനിച്ച് തൊണ്ണൂറ്റി ഒന്ന് ദിവസം മുതലുള്ള കുട്ടികളെ പദ്ധതിയിൽ ഉൾപ്പെടുത്താം. നിവ ബുഫ ഇൻഷുറൻസുമായി സഹകരിച്ചാണ് ഇന്ത്യൻ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് ഈ പരിരക്ഷ നൽകുന്നത്.